ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ലീവാണ്. ലീവാണെന്ന് പറഞ്ഞാൽ സ്കൂള് ആൽഫയ്ക്ക് ഇന്ന് ലീവാണ്, ഞങ്ങൾക്ക് ലീവില്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഇന്ന് കടയിലൊക്കെ പോവാണ്. അപ്പോൾ ആൽഫയും കൂടെ ഉണ്ടെന്ന് സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, കടയിലെ കുറച്ച് കാര്യങ്ങളും പിന്നെ വീട്ടിൽ വന്നിട്ട് നല്ലൊരു അടിപൊളി ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാം. ഇത് എന്താ പറയുക, കുറേ നാളായിട്ട് നമുക്ക് ഒരു സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫുഡാണ് ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് നിങ്ങൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി ടേസ്റ്റുള്ളൊരു സംഭവമാണ്. മലയാളികൾ ഒരിക്കലും മറക്കൂലാത്തൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പഴയതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ വന്നു. കടയിൽ കുറേ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആൽഫയും ചേട്ടായും കൂടെ എല്ലാം എടുത്ത് വെക്കുവാണ് കേട്ടോ. അപ്പം ബിസ്ക്കറ്റുകളും ചോക്ലേറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ട് അടുക്കി വെച്ചു. കാരണം അന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സമയം ഉണ്ടായിരുന്നല്ലോ എടുത്ത് വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആൽഫയും കൂടെ ഉള്ളതുകൊണ്ട് അവിടെ അത്രയും തിരക്കുണ്ടായിരുന്നെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ എല്ലാം റെഡിയാക്കി. പിന്നെ ഇച്ചിരി ഫുഡ് ഉണ്ടാക്കണമായിരുന്നു, അതൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഒരു പോപ്കോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കുമായിരുന്നു ഞങ്ങൾ രണ്ടുപേരും കൂടെ. നല്ല വിശപ്പായിരുന്നു കേട്ടോ. അന്നത്തെ ഒരു ദിവസം പ്രത്യേക ഒരു വിശപ്പായിരുന്നു.
മഴയുണ്ടോ?
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോപ്കോൺ കഴിക്കാൻ നല്ല എരിവായിരുന്നു കേട്ടോ. എരിച്ചിട്ട് ചുണ്ടൊക്കെ ഇങ്ങനെ പുകഞ്ഞു. ഞങ്ങളന്ന് ചില്ലിയല്ലേ എടുത്തത്, ചില്ലിയാ ചില്ലിയുണ്ട് ചീസ്,
ഉം. ആ പോപ്കോൺ ചില്ലിയാണല്ലേ.
ഭയങ്കര എരിവായിരുന്നു. അപ്പം ഇന്നൊരു അടിപൊളി ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം പകുതിയാണ് മേടിച്ചുകൊണ്ട് വന്നേ. ഞങ്ങൾ സാധനം മേടിക്കാൻ പോയപ്പം കടയിൽ ഇന്നലെ ചക്ക വന്ന് ഇറക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാനോട് ഒരു ചക്ക വാങ്ങിച്ചു തരും. ചക്ക എന്ന് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ചേട്ടായിക്ക് കലി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയിട്ടൊരു ചക്ക കൊണ്ടുവന്ന് അത് പുഴുത്തു പോയി, കൊള്ളത്തില്ലായിരുന്നു. ഒന്നാമതത് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ അതൊന്ന് ഇവിടുന്ന് കെട്ടി ചുമന്ന് കൊണ്ടുപോയി കളയുന്നൊരു വലിയൊരു പണിയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചക്ക മേടിക്കാനേ വിടത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ ചെന്നപ്പോൾ വലിയ ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ചെറിയ ചക്ക എന്തെങ്കിലും ഉണ്ടോയെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു മുറിച്ച് തരാമല്ലോ എന്ന്. അങ്ങനെ ചക്ക മുറിച്ച് കിട്ടി. നല്ല ചക്ക എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇത്രയും കാലം കിട്ടാത്തതിനേക്കാളും ഏറ്റവും നല്ല ചക്ക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചുള എടുത്ത് കഴിച്ചതാണ്. നല്ല അടിപൊളി ചക്കയാണ്. എന്നിട്ട് ഇന്നലെ കൊണ്ടുവന്നിട്ട് ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് കവർ അവർ കവറിങ്ങനെ കെട്ടി തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചു. കാരണം പുറത്ത് വെച്ചാൽ പുളിയാവത്തില്ലേ, അപ്പോൾ പുഴുങ്ങാൻ പറ്റത്തില്ല. എനിക്കാണെങ്കിൽ യൂട്യൂബിലൊക്കെ എല്ലാവരും ഇങ്ങനെ ചക്കയൊക്കെ പുഴുങ്ങുന്ന കാണുമ്പോൾ കൊതി വന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ചക്കപ്പുഴുക്ക് കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു ആഗ്രഹം ചക്കപ്പുഴുക്ക് വേണം വേണമെന്ന്. എന്താണെന്നറിയില്ല, അങ്ങനെ ഒരു ആഗ്രഹം. എല്ലാവരും ഇപ്പം ഈ ചക്കപ്പഴവും ചക്കപ്പുഴുക്കൊക്കെ കാണിക്കുമ്പോഴേ കൊതി സഹിക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ഇന്നലെ പോയപ്പം എൻ്റെ ആഗ്രഹം നിറവേറി. ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ. കണ്ടോ, ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളി ചക്കയാണ്. അപ്പോൾ ഇത് വെട്ടുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഞാൻ തന്നെ ഉള്ളൂ ഇവിടെ. ചേട്ടായി ഇവിടെ ഇല്ല, കടയിൽ പോയേക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ല് മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലും ചക്കപ്പുഴുക്കും നല്ലതല്ലേ, എല്ല് കറിയും ചക്കപ്പുഴുക്കും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് എന്നെക്കൊണ്ട് മുറിക്കാൻ പറ്റുമോ അറിയില്ല കേട്ടോ. ഭയങ്കര കട്ടിയുള്ളതാണെങ്കിൽ ഇവിടെ വലിയ കത്തിയില്ല, ചെറിയ കത്തിയുള്ളൂ. പിന്നെ ചേട്ടായി വരുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരും. നോക്കാം, ഒന്ന് പരിശ്രമിക്കട്ടെ. അപ്പോൾ ഞാൻ ചക്ക വെട്ടിയിട്ട് കാണാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇനി മുളഞ്ഞ് പറ്റുകയാണെങ്കിൽ ഫോണൊന്നും എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാനിവിടെ ഒരു പേപ്പറൊക്കെ വിരിച്ച് ചക്ക വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കയ്യിൽ മുളഞ്ഞാവുന്നതിന് മുന്നേ തൂക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളെല്ലാം ചക്ക വെട്ടിക്കഴിഞ്ഞിട്ട് കാണാവേ. അപ്പോൾ നമ്മൾ ചക്കയെല്ലാം വെട്ടി മടലെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം കുറച്ച് നന്നാക്കി വെച്ചിട്ടുണ്ട്, ബാക്കി ഇതവിടെ ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നല്ല മൂത്ത ചക്കയാണ്, വലിയധികം ചുളയില്ല, എന്നാലും കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുഴുങ്ങാനുള്ള ആവശ്യത്തിനുണ്ട്. നല്ല പച്ച കുരുവുണ്ട് കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇച്ചിരിയും കൂടെ നന്നാക്കി എടുക്കാനുണ്ട്. ഇനി ഇത് നരിഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ ചക്കയെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ബീഫിന് പോത്തിന് പോയിട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വേറെ സ്ഥലത്തൊക്കെ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും ആക്കാമെന്ന് വെച്ചിട്ടുണ്ട്. ചക്ക വേകാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് കരിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് വേകുമ്പോഴത്തേക്കും ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ ചക്ക വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പ് നമുക്ക് റെഡിയാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുറച്ച് കുഞ്ഞുള്ളി, ചെറിയുള്ളി, കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചക്കയാണല്ലോ, അപ്പം ഗ്യാസ് ഒന്നും കയറണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകമില്ലേ, കുഞ്ഞു ജീരകം കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക്, കാന്താരി. കാന്താരിക്ക് സ്വർണത്തിൻ്റെ വിലയാട്ടോ, ഭയങ്കര വിലയാണ്. എന്നാലും കാന്താരി ഇല്ലാണ്ടൊരു സുഖമില്ലല്ലോ. ചക്കയൊക്കെ പുഴുങ്ങുമ്പോൾ, ചക്കയും കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ നമുക്ക് കാന്താരി ഇല്ലാണ്ടൊന്നും ഒരു സുഖമില്ല. പിന്നെ ഞാൻ മേടിച്ച് കുറച്ച് നിധി പോലെ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി കുറച്ച് ഇനി നമ്മൾ കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ എടുക്കണ്ടേ. കാന്താരി ഇല്ലാണ്ട് എനിക്ക് എന്തോ ഒരു രസമില്ല. എന്നാൽ പച്ചമുളകൊക്കെ അരയ്ക്കുകയാണെങ്കിൽ ഒരു കയ്പ്പ് പോലെയൊക്കെ വരും ചക്കയും കപ്പയൊക്കെ പുഴുങ്ങുമ്പോൾ. ഇപ്രാവശ്യം കാന്താരിക്ക് ഭയങ്കര ക്ഷാമം കേട്ടോ, എവിടെയും കിട്ടാനില്ല. അതുകൊണ്ടാന്ന് തോന്നുന്നു ഇത്രയും വിലയൊക്കെ. അപ്പോൾ നമ്മൾ അരപ്പ് റെഡിയാക്കാൻ വേണ്ടി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്ക വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒതുക്കിയിടാം, അരക്കണ്ട. എല്ലാം കൂടെ ഒന്ന് നമ്മൾ അരകല്ലിലൊക്കെ വെച്ച് ചതച്ചെടുക്കില്ലേ, അതുപോലെ നമുക്കൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. മിക്സിയിൽ ജാറിലിട്ടിട്ട് തന്നെ അപ്പം നമുക്ക് എല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ ചക്കയുടെ അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ചക്ക വെന്തോന്ന് നമുക്ക് നോക്കാം. ചക്ക വെന്ത് വരുന്നുണ്ട്. നമുക്കിതൊന്ന് നോക്കാം വെള്ളമൊക്കെ പറ്റിയോന്ന്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ തവിയാവുമ്പം ചിലപ്പം പണി കിട്ടും. ഇതുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരപ്പിന് മുകളിലിട്ട് കൊടുക്കാം. ഒന്ന് അരപ്പൊന്ന് ആവി കയറുമ്പോൾ നമുക്കിത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. കുഴയുന്ന ചക്കയാണെന്ന് അറിയില്ല കേട്ടോ, എങ്ങനെയാവും എന്താവും അറിയത്തില്ല. അപ്പോൾ നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ചെറിയ തീയായിട്ട് തീ ഒന്ന് കുറച്ച് വെക്കാം. ചിലപ്പം ചക്ക ഒന്ന് അടിയിലൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഒരിത്തിരി വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ആവി ഒന്ന് കയറാൻ വേണ്ടി. അല്ലെങ്കിൽ ചിലപ്പോൾ അടി പിടിക്കും. അതുകൊണ്ട് എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്കും ആവി കയറിക്കോളും. പച്ച ആ അരപ്പിൻ്റെ മണമൊക്കെ, മണമല്ല, ആ പച്ച ചൊവ ഉണ്ടാവില്ല, അത് മാറാൻ വേണ്ടിയിട്ട്. ചക്കയിൽ അരപ്പിൻ്റെ ആവിയൊക്കെ കയറി. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം, ഉടച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നല്ലോണം ആവിയൊക്കെ കയറിയിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുമുണ്ട്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് പച്ച പച്ച വെളിച്ചെണ്ണയും അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കരിവേപ്പിലത്തണ്ടും കൂടി ഇടുവാണെങ്കിൽ അടിപൊളിയാട്ടോ. അപ്പോൾ ചക്ക മാത്രമേ ആയുള്ളൂ, ഇനി ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ പോയപ്പോൾ എനിക്ക് വെളിച്ചെണ്ണ കിട്ടിയില്ല. നമ്മളെപ്പോഴും വാങ്ങിക്കുന്നത്, പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാം തീർന്നിരിക്കും കേട്ടോ. അപ്പം വെളിച്ചെണ്ണ ഇല്ലാണ്ട് ഒരു സുഖമില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇത് ചക്കിലാട്ടിയ എണ്ണയാണ്, നല്ല എണ്ണയാന്നൊക്കെ പറഞ്ഞ് എടുത്ത് തന്നാട്ടോ. എഴുതിയിട്ടുമുണ്ട് ചക്കിലാട്ടിയ എണ്ണ എന്നൊക്കെ. അപ്പം ഞാൻ കുറച്ച് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. നോക്കാം എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കിയിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചക്കയൊക്കെ നല്ലോണം ഇളക്കി കുഴച്ച്, എനിക്കിങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ചക്കപ്പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്ങനെ നോക്കിയാലും എവിടെ നിന്ന് കിട്ടിയാലും ചക്ക ഇങ്ങനെ കുഴഞ്ഞ് കിട്ടാറില്ല. നാട്ടിലൊക്കെ ഉള്ളപ്പോൾ നല്ല നമ്മളെ നല്ല പ്ലാവിൻ്റെ ചക്ക, നല്ല പ്ലാവിൻ്റെ ചക്ക കേട്ടോ. അതായത് കുറേ പൊട്ട പ്ലാവൊക്കെ ഉണ്ടാവുമല്ലോ, ചില ചക്കയൊന്നും കുഴയത്തില്ല. അപ്പം ഇങ്ങനെ കുഴയുന്ന ചക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പോൾ ഇന്നാണ് ഒന്ന് ചക്ക പുഴുങ്ങിയിട്ട് നല്ലോണം ഒന്ന് കുഴഞ്ഞ് കിട്ടിയത്. അപ്പം നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കാം. രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചക്കപ്പുഴുക്ക് റെഡി. യൂട്യൂബിലൊക്കെ എല്ലാവരും ഇങ്ങനെ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു, എന്നാണോ എനിക്കിങ്ങനെ പറ്റുമോ. എല്ലാവരുടെയും ചക്കയും ചക്കയുടെ സമയമെല്ലാം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്ക് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ചൂട് ആറാതെ മാറ്റി വെക്കാം. ഇനി നമ്മുടെ കറി ആവണമല്ലോ, എന്നിട്ട് വേണമല്ലോ നമുക്കൊരു പിടുത്തം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് നാടൻ രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റി, അത് തന്നെ ഒരു വലിയ അത്ഭുതം. കാരണം കാന്താരി, ചെറിയ ഉള്ളി, വെളിച്ചെണ്ണ എല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് ചക്ക പുഴുങ്ങിയെടുക്കാൻ പറ്റിയല്ലോ. അപ്പം ഞാൻ ചീനച്ചട്ടിയിൽ പുഴുങ്ങിയെന്ന് വെച്ചാൽ വേഗം ആവാൻ വേണ്ടിയിട്ട്. ഇവിടെ മൺചട്ടിയൊക്കെ ഉണ്ട്, കുറേ താമസിക്കില്ലേ. അപ്പോൾ ഇപ്പം തന്നെ സമയം രാത്രിയായി. രാത്രി ചക്കപ്പുഴുക്ക് കഴിച്ചാൽ തന്നെ പണിയാണ്.
അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. കറി ഇവിടെ റെഡിയായി. ഞാൻ കുക്കറിലിട്ടിട്ടാട്ടോ ചിക്കൻ കറി പെട്ടെന്നാകാൻ വേണ്ടി വെച്ചത്. അപ്പോൾ ആയിട്ടുണ്ട്, നല്ല തിളയൊക്കെ വന്നു, ഓഫ് ചെയ്തു. പിന്നെ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ആൽഫയ്ക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ചിക്കൻ ആട്ടോ, ചിക്കൻ ഫ്രൈ വെളിച്ചെണ്ണയിൽ കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കുറച്ച് നേരം മസാല പുരട്ടി വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വേണ്ടിയിട്ട് ചക്കയ്ക്കല്ല ചോറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ആക്കിയതാണ്. അപ്പോൾ ഇതും റെഡിയായി. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയും ചക്കപ്പുഴുക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയും അല്ല ചക്കപ്പുഴുക്കും പോത്തും കൂടെ കഴിക്കണം എന്നായിരുന്നു ആഗ്രഹം, പക്ഷെ നടന്നില്ല. പോത്ത് കിട്ടിയിട്ടുണ്ട്, പക്ഷേ അത് ഭയങ്കര എന്താ പറയുക, വെക്കാൻ പറ്റിയില്ല, അതാണ് പ്രശ്നം. അപ്പം ചിക്കൻ കറിയാണല്ലോ എളുപ്പം. ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. നല്ല ചൂട് ചക്കപ്പുഴുക്കും നല്ല ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഇന്ന് രാത്രിയായി കേട്ടോ. വൈകുന്നേരം തുടങ്ങിയ പണിയാണ്. പിന്നെ ഞങ്ങൾ കറി വെക്കാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. ചക്ക ഇവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോഴാണ് എല്ലാം ഒന്ന് ശരിയായി ശരിയായത് കേട്ടോ. അപ്പം ഇന്ന് കുറേ വൈകിപ്പോയി. ഇപ്പം സമയം പത്ത് മണിയായി കഴിക്കാനായപ്പോൾ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു തട്ടിക്കൂട്ടൊരു വീഡിയോ ആണ്. നല്ലൊരു ചക്കപ്പുഴുക്കും നിങ്ങളെ കാണിക്കാൻ പറ്റി. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റ, ഗുഡ് നൈറ്റ്.